എം മാസുള്ള ഒരു സാറ്റലൈറ്റിന് ആർ റേഡിയസുള്ള ഒരു സർക്കുലർ പാത്തിലൂടെ എർത്തിനെ ചുറ്റിക്കറങ്ങുമ്പോൾ ലഭിക്കുന്ന വെലോസിറ്റിയാണ് അതിൻ്റെ orbital velocity. ഇവിടെ ക്യാപിറ്റൽ ആർ എർത്തിൻ്റെ റേഡിയസും ക്യാപിറ്റൽ എം എർത്തിൻ്റെ മാസുമാണ്. സാറ്റലൈറ്റിന് കറങ്ങാൻ ആവശ്യമായ centripetal force M V square by R gravitational ഫോഴ്സിന് ഈക്വലാണ്, G M M by R സ്ക്വയറിന് ഈക്വലാണ്. ഇവിടെ സ്മോൾ എം സ്മോൾ എം കട്ടായി പോകുന്നു, സ്മോൾ ആറും സ്മോൾ ആറും കട്ടാകുമ്പോൾ V square is equal to G M by R എന്ന് നമുക്ക് ലഭിക്കുന്നു. അവിടെ നിന്ന് വി കണ്ടുപിടിച്ചാൽ V is equal to root G M by R. ഒരു സാറ്റലൈറ്റിൻ്റെ orbital velocity V is equal to root G M by R. എർത്തിൻ്റെ radius capital R എന്നും എർത്തിൻ്റെ സർഫസിൽ നിന്നും സാറ്റലൈറ്റിലേക്കുള്ള ഹൈറ്റ് എച്ച് എന്നും എടുക്കുകയാണെങ്കിൽ സാറ്റലൈറ്റിൻ്റെ orbital radius R is equal to capital R plus H എന്ന് നമുക്ക് ലഭിക്കുന്നു. Orbital velocity V is equal to root G M by small ആറിന് പകരം നമ്മൾ ആർ പ്ലസ് എച്ച് എന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു. എർത്തിൻ്റെ റേഡിയസുമായി കമ്പയർ ചെയ്യുമ്പോൾ ഹൈറ്റ് തീരെ ചെറുതായതുകൊണ്ട് ഇവിടെ എച്ച് നെഗ്ലക്റ്റഡ് ആവുന്നു. V is equal to root G M by R എന്ന് ലഭിക്കുന്നു. എർത്തിൻ്റെ acceleration due to gravity G is equal to G M by R square ആണല്ലോ. അവിടെ നിന്നും ജി എം കണക്കാക്കുമ്പോൾ ആർ സ്ക്വയർ ഇൻറ്റു ജി എന്ന് ലഭിക്കുന്നു. ജി എമ്മിന് പകരം ആർ സ്ക്വയർ ജി സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ R square G by R root R square G by R എന്ന് ലഭിക്കുന്നു. ഇവിടെ ആർ ആർ കട്ടാകുമ്പോൾ റൂട്ട് ആർ ജി എന്ന് ലഭിക്കുന്നു. ഈ വെലോസിറ്റിയാണ് first cosmic velocity എന്ന് പറയുന്നത്. ഈ ഓർബിറ്റിനെയാണ് minimum Orbit എന്ന് പറയുന്നത്. ആർ റേഡിയസുള്ള ഒരു സർക്കുലർ പാത്തിലൂടെ ഒരു ഭ്രമണം പൂർത്തിയാക്കാനെടുക്കുന്ന സമയത്തെയാണ് അതിൻ്റെ ടൈം പീരീഡ് എന്ന് പറയുന്നത്. ഒരു ഭ്രമണം പൂർത്തിയാക്കുമ്പോൾ satellite ട്രാവൽ ചെയ്യുന്ന ഡിസ്റ്റൻസ് ടു പൈ ആർ ആണ്. അതിനെ സാറ്റലൈറ്റിൻ്റെ ഓർബിറ്റൽ വെലോസിറ്റിയായ ജി എം ബൈ ആർ കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ഒരു ഭ്രമണത്തിനെടുക്കുന്ന സമയം അഥവാ ഒരു സാറ്റലൈറ്റിൻ്റെ ടൈം പീരീഡ് ലഭിക്കുന്നു. ടു പൈ ആർ ഇൻറ്റു ഈ ക്വാണ്ടിറ്റിയെ ന്യൂമറേറ്ററിലേക്ക് കൊണ്ടുപോകുമ്പോൾ root R by G M ആയി മാറുന്നു. ടു പൈ ഇൻറ്റു റൂട്ടിന് വെളിയിലുള്ള ആർ റൂട്ടിനകത്തേക്ക് ചെല്ലുമ്പോൾ അത് ആർ സ്ക്വയർ ആകുന്നു. R square into R R cube by G M. ഇതാണ് ഒരു സാറ്റലൈറ്റിൻ്റെ ടൈം പീരീഡ്.
Time period of a satellite in minimum orbit. ഒരു satellite അതിൻ്റെ മിനിമം ഓർബിറ്റിലൂടെ ട്രാവൽ ചെയ്യുമ്പോൾ സാറ്റലൈറ്റിൻ്റെ ഓർബിറ്റൽ റേഡിയസ് എർത്തിൻ്റെ റേഡിയസിനോട് അപ്രോക്സിമേറ്റ്ലി ഈക്വൽ ആകുന്നു. ആർ ക്യൂബിന് പകരം ക്യാപിറ്റൽ ആർ ക്യൂബ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു by G M is equal to two pi into R cube by G എമ്മിന് പകരം ആർ സ്ക്വയർ ജി സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ ആർ സ്ക്വയർ ന്യൂമറേറ്ററിലും ഡിനോമിനേറ്ററിലും കട്ട് ചെയ്യപ്പെടുന്നു. Therefore two pi into root R by G എന്ന് ലഭിക്കുന്നു. ഇതാണ് മിനിമം ഓർബിറ്റിലൂടെയുള്ള ഒരു സാറ്റലൈറ്റിൻ്റെ ടൈം പീരീഡ് എന്ന് പറയുന്നത്. Acceleration due to gravity. Free fall ചെയ്യുന്ന ഒരു ഒബ്ജക്റ്റിന് എർത്തിൻ്റെ ഗ്രാവിറ്റേഷണൽ പുള്ള് മൂലം ലഭിക്കുന്ന ആക്സിലറേഷനാണ് acceleration due to gravity. എർത്തിനെ എം മാസും ആർ റേഡിയസുമുള്ള ഒരു പെർഫെക്റ്റ് സ്ഫിയറായിട്ട് കരുതുക. സ്മോൾ എം മാസുള്ള ഒരു ഒബ്ജക്റ്റിൽ ന്യൂട്ടൻ്റെ സെക്കൻഡ് ലോ അനുസരിച്ച് അനുഭവപ്പെടുന്ന force F is equal to M G ആണ്. അതേ ഒബ്ജക്റ്റിൽ തന്നെ ന്യൂട്ടൻ്റെ ലോ ഓഫ് യൂണിവേഴ്സൽ gravitation മൂലം അനുഭവപ്പെടുന്ന force G M M by R square ആണ്. ഈ രണ്ട് ഫോഴ്സും ഒരേ ഒബ്ജക്റ്റിൽ ഭൂമിയുടെ ഗ്രാവിറ്റി മൂലം അനുഭവപ്പെടുന്ന ഫോഴ്സ് ആയതുകൊണ്ട് അവയെ നമുക്ക് ഈക്വേറ്റ് ചെയ്യാം. M G is equal to G M M by R square. ഇവിടെ സ്മോൾ എം കട്ടായി പോകുമ്പോൾ G is equal to G M by R square എന്ന് ലഭിക്കുന്നു. ഇതാണ് acceleration due to gravity. Acceleration due to gravity ഒബ്ജക്റ്റിൻ്റെ മാസിന് independent ആണ്. Variation of G with depth. എർത്തിൻ്റെ സർഫസിനോട് നിയറസ്റ്റായിട്ടുള്ള ഒരു പോയിന്റിലെ acceleration due to gravity G is equal to G M by R square ആണല്ലോ. ഇവിടെ എമ്മിന് പകരം വോളിയം ഇൻറ്റു ഡെൻസിറ്റി എന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു. ജി ഇൻറ്റു എർത്തിനെ ഒരു പെർഫെക്റ്റ് സ്ഫിയറായി കാണുന്നതുകൊണ്ട് volume four by three pi r cube into density rho by r square. ഇവിടെ ആർ സ്ക്വയറും ആർ സ്ക്വയറും കട്ടായി പോകുമ്പോൾ G is equal to four by three pi into G into R into rho എന്ന് ലഭിക്കുന്നു. എർത്തിൻ്റെ സർഫസിൽ നിന്ന് എച്ച് ഡെപ്തിലേക്ക് പോകുമ്പോൾ റേഡിയസ് ആർ മൈനസ് എച്ച് ആയി ചുരുങ്ങുന്നു. അതുകൊണ്ട് എച്ച് ഡെപ്തിലുള്ള acceleration due to gravity G dash is equal to four by three pi G into ആറിന് പകരം ആർ മൈനസ് എച്ച് എന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ മതി. ജി ഡാഷ് ബൈ ജി കണക്കാക്കുക.
Four by three pi g into R minus h into rho by four by three pi g into R rho. Four by three four by three pi pi g g rho rho ഇവ കട്ടാകുമ്പോൾ g dash by g is equal to R minus h by R എന്ന് ലഭിക്കുന്നു. അവിടെ നിന്നും ജി ഡാഷ് കണ്ടുപിടിക്കാൻ g into R by R one minus h by R എന്ന് ലഭിക്കുന്നു. ഇതാണ് എച്ച് ഡെപ്തിലുള്ള ഒരു പോയിന്റിലെ acceleration due to gravity. At സെൻറ്ററിൽ എച്ച് is equal to ആറിന് തുല്യമാകുമ്പോൾ g dash is equal to R minus R one one minus one zero എന്ന് നമുക്ക് ലഭിക്കുന്നു. Variation of g with altitude. എർത്തിൻ്റെ സർഫസിനോട് നിയറസ്റ്റായിട്ടുള്ള പോയിന്റിലെ acceleration due to gravity g is equal to G M by R square. എർത്തിൻ്റെ സർഫസിൽ നിന്നും എച്ച് ഹൈറ്റിലുള്ള പോയിന്റിലെ acceleration due to gravity g dash is equal to G M divide by R plus h the whole square. G by g dash കണ്ടുപിടിക്കുക. G M by R square by G M by R plus h the whole square ചെയ്യുമ്പോൾ R plus h the whole square by R square എന്ന് ലഭിക്കുന്നു. R plus h by R the whole square is equal to one plus h by R the whole square. ഇത് ജി ബൈ ജി ഡാഷ് ആണ്. അവിടെ നിന്ന് ജി ഡാഷ് കണ്ടുപിടിക്കുക. G dash is equal to g by one plus h by R the whole square is equal to g into one plus h by R whole raise to minus two. ന്യൂമറേറ്ററിലേക്ക് പോകുമ്പോൾ ടു മൈനസ് ടു ആവുന്നു. ഇതിനെ എക്സ്പാൻഡ് ചെയ്യുമ്പോൾ g is equal to one minus two h by R എന്ന് ലഭിക്കുന്നു. ഇതാണ് എർത്തിൻ്റെ സർഫസിൽ നിന്നും എച്ച് ഹൈറ്റിലുള്ള ഒരു പോയിന്റിലെ acceleration due to gravity. Kinetic energy of a satellite. ഒരു satellite കറങ്ങുന്നതിന് ആവശ്യമായ centripetal force M V square by R സാറ്റലൈറ്റിൽ അനുഭവപ്പെടുന്ന gravitational force G M M by R സ്ക്വയറിന് തുല്യമാണ്. ഇവിടെ ഒരാറ് കട്ടായി പോകുമ്പോൾ M V square is equal to G M M by R എന്ന് ലഭിക്കുന്നു. Kinetic energy is equal to half M V square ആണല്ലോ, is equal to half into M V സ്ക്വയറിന് പകരം G M M by R substitute ചെയ്യുമ്പോൾ half into G M M by R എന്ന് ലഭിക്കുന്നു. ഇതാണ് ഒരു സാറ്റലൈറ്റിൻ്റെ kinetic energy എന്ന് പറയുന്നത്.
Potential energy of an orbiting satellite. ഒരു സാറ്റലൈറ്റിൽ അനുഭവപ്പെടുന്ന potential energy ആ സാറ്റലൈറ്റിൽ അനുഭവപ്പെടുന്ന ഗ്രാവിറ്റേഷണൽ പൊട്ടൻഷ്യലായ minus G M M by ആറിന് തുല്യമായിരിക്കും. അതുകൊണ്ട് ഒരു സാറ്റലൈറ്റിൻ്റെ potential energy minus G M M by R ആയിരിക്കും.
ഒരു സാറ്റലൈറ്റിൻ്റെ kinetic energy half into G M M by R ആണ്. Total energy കണ്ടുപിടിക്കാൻ potential energy plus kinetic energy ചെയ്യണം. പൊട്ടൻഷ്യൽ എനർജിക്ക് പകരം minus G M M by R plus kinetic energy half into G M M by R ചെയ്യുമ്പോൾ G M M by two R എന്ന് ലഭിക്കുന്നു. ഇതാണ് ഒരു സാറ്റലൈറ്റിൻ്റെ Total energy.
Escape velocity. ഒരു ഒബ്ജക്റ്റിന് എർത്തിൻ്റെ ഗ്രാവിറ്റേഷണൽ ഫീൽഡിൽ നിന്നും എസ്കേപ്പ് ചെയ്യുന്നതിനാവശ്യമായ മിനിമം വെലോസിറ്റിക്കാണ് escape velocity എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കണ്ടുപിടിക്കാനായിട്ട് ഒബ്ജക്റ്റിനെ എസ്കേപ്പ് വെലോസിറ്റിയിൽ പ്രൊജക്റ്റ് ചെയ്യുന്നു എന്ന് കരുതുക. അപ്പോൾ അതിൻ്റെ kinetic energy half M V E സ്ക്വയറും അതിൻ്റെ potential energy minus G M M by ആറും ആയിരിക്കും. അറ്റ് ഇൻഫിനിറ്റിയിലെത്തുമ്പോഴേക്കും ഇതിൻ്റെ കൈനറ്റിക് എനർജിയും പൊട്ടൻഷ്യൽ എനർജിയും സീറോ ആകുമ്പോൾ Total energy സീറോ ആയിട്ട് മാറുന്നു. കൺസർവേഷൻ ഓഫ് എനർജി അനുസരിച്ച് പറയുമ്പോൾ Total energy എപ്പോഴും സെയിം ആയിരിക്കും. അതുകൊണ്ട് half M V E square minus G M M by R is equal to zero ആയിരിക്കും. Half M V E square is equal to ഈ ക്വാണ്ടിറ്റി അപ്പുറത്ത് ചെല്ലുമ്പോൾ പ്ലസ് ആകുന്നു, G M M by R എന്ന് കിട്ടുന്നു. ഇവിടെ എം എം കട്ടായി പോകുമ്പോൾ V square is equal to two into G M by R എന്ന് കിട്ടുന്നു. അവിടെ നിന്ന് വി ഇ കണ്ടുപിടിച്ചാൽ V E is equal to root two G M by R എന്ന് ലഭിക്കുന്നു. ഇവിടെ ജി എമ്മിന് പകരം നേരത്തെ പോലെ തന്നെ ആർ സ്ക്വയർ ജി സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു. അപ്പോൾ root two R square G by R, ഒരു ആർ കട്ടായി പോകുമ്പോൾ റൂട്ട് ടു ആർ ജി എന്ന് ലഭിക്കുന്നു. ഇതാണ് ഒരു ഒബ്ജക്റ്റിൻ്റെ escape velocity. ഈ വെലോസിറ്റിയാണ് സെക്കൻഡ് കോസ്മിക് വെലോസിറ്റി എന്ന് പറയുന്നത്.